അപ്പൊ രണ്ടായത്തുകൾ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ നിങ്ങൾ അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ രാത്രിയിൽ ഇൻഷാ അല്ലാ നമുക്കിവിടുന്ന് ദുആ ചെയ്ത് പിരിയാം. നിങ്ങൾ എപ്പോഴും ഈ രണ്ടായത്തുകൾ ഓതിയിട്ട് ദുആ ചെയ്യണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഏതായത്ത? സൂറത്തുൽ ആലിമ്രാൻ, സൂറത്തുൽ ആലിമ്രാൻ 135-ാമത്തെ ആയത്ത്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദിക്റുല്ലാഹ്, ആ തുടങ്ങുന്ന ആയത്ത്. അപ്പൊ സൂറത്തുൽ ആലിമ്രാൻ 135-ാമത്തെ ആയത്ത്, സൂറത്തുൻ നിസാ വമൻ യഅമൽ സൂഅൻ എന്ന് തുടങ്ങുന്ന ആയത്ത് 110-ാമത്തെ ആയത്ത്. സൂറത്തുൽ ആലിമ്രാനിലെ 135-ാമത്തെ ആയത്തും സൂറത്തുൻ നിസായിലെ 110-ാമത്തെ ആയത്തും, ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തുരുമാറാകട്ടെ. അതുകൊണ്ട് ഇന്ന് രാത്രി ഇൻഷാ അല്ലാ നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു നിങ്ങളുടെ വീടുകളിൽ ചെന്ന് ഇപ്പൊ 11 മണിയായി, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒളുവെടുത്ത്, എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ 12 മണിയാകും, നിങ്ങളുടെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട്